ഹായ്.
വാ.
പൊതോത്ത പൊതോത്ത പൊതോത്ത
നോക്കിയേ പെണ്ണേ.
എന്നാ പൊതോ. ഞാൻ വിടാം മാല. മാല. അങ്ങോട്ട് നോക്കാം, നോക്കാം അങ്ങോട്ട്. വായന.
ഇത് വന്നേ, ആ ചെരുപ്പ് ഊരിക്ക്.
രമേശ് പോര്.
ഒരെണ്ണം ഊരിയാ മതി.
ബെൽറ്റ് മുമ്പോട്ടാക്കി, ബെൽറ്റ് മുമ്പോട്ടാക്കി, മേലോട്ടാക്കി,
ഉം.
ബെൽറ്റ് മേലോട്ടാക്കി.
ഓ, ബെൽറ്റ് മേലോട്ട്.
ആ ആ
ആ, അങ്ങനെ.
വണ്ടി കുറവാ. എനിക്ക് വെച്ചാൽ പിന്നെ ഒരു ഒരു മാസം കഴിയുമ്പോൾ അവന് കണക്കന്നെ വണ്ടി ഇറക്കുക.
ആ,
ഇത് ലൂസാ. ഇത് പത്തൊമ്പതോ?
പിന്നെ ഇത് ഇരുപത്തിനാലാ കിടക്കുന്നത്. ഈ ഈ ഇരുപത്തിനാല് നോക്കിയാ.
ഇത് നോക്കിക്കോ.
ഉം.
പിടിച്ചിട്ടവനെ. എത്ര കേട്ടോ?
അതെടു. കൈ പിടിച്ചോ.
ചൂട് ചൂട്.
നമുക്ക് നേരെ അങ്ങനെ പോവല്ലേ?
ആ വേണ്ട.
ഇടവഴി കയറണ്ടോ?
ഇത് ഞങ്ങളൊരു പലചരക്ക് കടയാണ്. പച്ചമാങ്ങ, കപ്പ, കപ്പത്തണ്ട്,
ഇങ്ങോട്ട് പോകണം.
പോ
നടക്കേ, നടക്കോ നടക്കോ.
ഇത് ചെടി, ചെമ്പരത്തി, വലിയൊരു ബദാമ. ഞങ്ങളുടെ കടവാണ്. വാഷിംഗ് മെഷീൻ. ഇതാണ് നമ്മുടെ വീട്. ചേട്ടി അമ്മ കൊണ്ടുവന്നതാണ് വീഡിയോ. ഇത് കുഞ്ഞാവിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. നമ്മൾ മേടിച്ച സാധനങ്ങളൊക്കെ അവൻ വാരിയിടുകയാണ്. വേണ്ട, അവൻ കണ്ടുപിടിച്ചു, ഉഴുന്നുവടേനെ കണ്ടുപിടിച്ചു.
വാവേ, ഞാൻ ദേ ഇങ്ങനെ കെട്ടിയിരുന്ന സാധനം ഇറങ്ങണം തോന്നുവാണെങ്കിൽ ഏ ദേ ഇവിടെ കണ്ടോ, ഇത് ഈ കറുത്ത സാധനം, ഇത് പിടിച്ചങ്ങ് വലിക്കുക, എന്നിട്ട് ഇതിൻ്റെ അകത്തൂടെ കയറ്റുക, ഇറക്കുക.
ഓ ആ പോട്ടെ, എന്നിട്ട് വരുന്നില്ലല്ലോ. എല്ലാം പറക്കി പോയി കുഞ്ഞാവോ.
എനിക്കുള്ളത് കിട്ടി. എന്നാടാ മോനെ, എന്നാ
ചെരുപ്പ് ഊര് കേട്ടോ, അവിടെ ഇരുന്നേ. ഹായ്, ഞങ്ങൾ കുറച്ച് ചെരുപ്പ് മേടിച്ചത് കാണിക്കാവേ. കുഞ്ഞാവേടെ കുഞ്ഞു ചെരുപ്പ്. ഇവിടെ ഒരു പിന്നെ റോഡ് സൈഡിൽ ഒരു ചേട്ടൻ ചെരുപ്പ് വിൽക്കുമായിരുന്നു കേട്ടോ. ഇങ്ങനെ മേടിച്ചതാണ് കുഞ്ഞാവയ്ക്ക്. ഞാനാണെങ്കിൽ രണ്ട് ചെരുപ്പ് കുഞ്ഞാവയ്ക്ക് മേടിക്കാൻ ഞങ്ങൾ ഇറങ്ങിയത്, പക്ഷേ ചെരുപ്പ് കണ്ടപ്പോൾ ഞങ്ങൾ മേടിച്ചു. ഇത് കണ്ടോ, ഇതിൻ്റെ ബാക്ക് സൈഡ്.
മൂന്ന് പൊറോട്ട പോരെ മൊത്തം.
ഗ്രേവി വേണോ? വേണ്ടല്ലോ.
വേണ്ട വേണ്ട. പിന്നെ വേറൊരെണ്ണം. ഇതൊക്കെ സത്യം പറഞ്ഞാൽ എത്ര രൂപയുടെ ചെരുപ്പാന്നറിയാമോ? പക്ഷെ നമുക്കിതൊക്കെ നൂറ് രൂപയ്ക്കാണ് കിട്ടിയത്. കാണാൻ പറ്റുന്നുണ്ടോ? ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട് മേടിച്ചതാണേ. ചേട്ടായിയുടെ ചെരുപ്പാണേ. കൊള്ളാം അല്ലേ? അടിപൊളി. ചെരുപ്പിന്റെ ഇടയിൽ കുഞ്ഞാവ മുങ്ങിപ്പോയി.
ഉണ്ടോ?
ഇത് നിങ്ങൾ ആരും വിചാരിക്കാത്ത ചെരുപ്പിട്ട് കൊടുക്കാൻ വിചാരിക്കാത്ത കോമ്പിനേഷനാണ് പൊറോട്ടയും പിന്നെ തീയലും.
വേണ്ട, പൊട്ടിച്ചരാ അച്ഛൻ, പൊട്ടിച്ചരാ അച്ഛൻ, പൊട്ടിക്കട്ടെ
നമ്മുടെ സാഞ്ചു ചേട്ടൻ്റെ കോളിഫ്ലവർ തീയലാണ്. ഇത് പൊറോട്ട. കുഞ്ഞാവ ചേച്ചൻ ചെരുപ്പിട്ട് കൊടുക്കും കുഞ്ഞാവയ്ക്ക്.
അച്ഛാ, ഇട്ട് തരട്ടെ? താ, ഇട്ട് തരാം.
തീർച്ചയായിട്ടുമാണ് സുജയ. കാരണം ഇതല്ലാതെ ഒരു മറ്റ് മാർഗം ഷിൻഡേക്ക് മുന്നിൽ രാഷ്ട്രീയമായിട്ട് ഇല്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന ദിവസങ്ങളായിരുന്നു അദ്ദേഹത്തിന് കടന്നുപോയത്.
അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി.
ആദ്യം ഈ മുന്നണിയിൽ അല്ലെങ്കിൽ മുന്നണിക്ക് വേണ്ടി താൻ സ്വീകരിച്ച നിലപാടുകളാണ് സർക്കാരിന്റെ തിരിച്ചുവരവിന് കാരണമായത്, അഥവാ മുന്നണിയുടെ വലിയ വിജയത്തിന് നേട്ടമായത് എന്ന് അദ്ദേഹം അവകാശപ്പെട്ടെങ്കിലും അത് സാവകാശം അതിൽ നിന്ന് പിന്മാറാൻ അദ്ദേഹം തയ്യാറായി.
നോക്ക് നോക്ക് നോക്ക്.
ഒപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിശ്ചയം എന്താണോ അത് അംഗീകരിക്കാൻ താൻ തയ്യാറാണ് എന്ന വിധത്തിലേക്ക് അദ്ദേഹം നിലപാട് മാറ്റുകയും ചെയ്തു. അദ്ദേഹം ഡൽഹിയിൽ നിന്ന് മടങ്ങിയെത്തിയതിനു ശേഷം പൊടുന്നനെ തന്റെ ജന്മസ്ഥലമായ സത്താറയിലേക്ക് പോയി രണ്ട് ദിവസം
ഞാനതാ പറഞ്ഞ ഓറഞ്ച് എടുക്കാൻ. അപ്പോൾ ഓറഞ്ച് നല്ലതുപോലെ ചേർന്നത്.
നടന്നേ, നോക്കട്ടെ, നടന്നേ.
നടത്തിയ രാഷ്ട്രീയ നാടകം ബി ജെ പിയെ സംബന്ധിച്ച് വലിയ സമ്മർദ്ദമാണ്
ആ, എന്റെ പൊന്നച്ഛ,
അടിപൊളി അടിപൊളി അടിപൊളി.
ഉണ്ടാക്കിയത്. ആ ഘട്ടത്തിൽ ബി ജെ പി ഈ എൻ സി പിയുമായിട്ട് ചേർന്ന് എൻ സി പി
എന്റെ പൊന്നേ. അത് നടക്കണ്ട, നടക്കണ്ട.
ഏ കുഞ്ഞാവ കുഞ്ഞാ.